കടന്നലിന്റെ ആക്രമണത്തിൽ എസ്റ്റേറ്റ് തൊഴിലാളിക്ക് പരിക്കേറ്റു. വണ്ടിപ്പെരിയാർ പശുമല എസ്റ്റേറ്റ് തൊഴിലാളിയായ പേച്ചിയമ്മയ്ക്കാണ് പരിക്കേറ്റത്.
പോപ്സ് കമ്പനിയുടെ വണ്ടിപ്പെരിയാർ പശുമല ഒന്നാം ഡിവിഷനിൽ തേയിലക്കൊളുന്ത് എടുക്കുന്ന ജോലികൾ ചെയ്തു വരുന്നതിനിടയിലാണ് എസ്റ്റേറ്റ് തൊഴിലാളി കൂടിയായ പേച്ചിയമ്മയ്ക്ക് കടന്നലിന്റെ ആക്രമണമുണ്ടാകുന്നത്. കൊളുന്ത് നുള്ളുന്നതിനിടയിൽ തേയിലച്ചെടിക്കുള്ളിൽ കൂടുകൂട്ടിയിരുന്ന കടന്നൽ കൂട്ടത്തോടെ പേച്ചിയമ്മയുടെ കാലിനും കൈക്കുമായി ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ തളർന്ന പേച്ചിയമ്മയെ എസ്റ്റേറ്റ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം തൊഴിലാളികളാണ് ആശുപത്രിയിലെത്തിച്ചത്. തുടർന്ന് പരിക്കേറ്റ പേച്ചിയമ്മയ്ക്ക് ചികിത്സ നൽകിയ ശേഷം വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് ജോലി സമയത്ത് കടന്നലിന്റെ ആക്രമണം ഉണ്ടാകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ വിവിധ എസ്റ്റേറ്റുകളിൽ നിന്നുമായി 10ഓളം തൊഴിലാളികൾക്കാണ് കടന്നലിന്റെ ആക്രമണം ഉണ്ടായത്. News bureau, Vandiperiyar.